ഇന്ന് പുതിയ നിയമ ജനത, സഭയിലെ ഓരോ മക്കളും, പ്രത്യേകിച്ച് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ യുവതി യുവാക്കളും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു വലിയ കാര്യമാണ്, നമുക്ക് വേണ്ടി കരയാൻ സ്വർഗത്തിൽ ഒരമ്മയുണ്ട്. ആ അമ്മ സ്വർഗത്തിലവിടെ ചുമ്മാ കൈയും കെട്ടിയിരിക്കുകയല്ല, നമ്മുടെ കൂടെ നമ്മളെ വട്ടം പിടിച്ച്, നമ്മളെ പൊതിഞ്ഞു പിടിച്ച്, നമ്മൾ വീണു പോകാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. ചില വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ നമ്മളെ ഇട്ടിങ്ങനെ കുഴച്ചു മറിക്കുമ്പോ, എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ വലിയ നിരാശയിലേക്കൊക്കെ പോയി തകർന്ന് തരിപ്പണായിട്ട് പോയി നിൽക്കുമ്പോ, ഈ അമ്മ ഇതിലും വലിയ സഹനം കൺമുമ്പിൽ കണ്ടിട്ട് തകർന്നു പോകാതെ പിടിച്ചു നിന്ന അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അന്ന് റാമായിൽ റാഹേല് കരയുന്ന ശബ്ദം കേട്ടു. ആ ശബ്ദം ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് സ്വർഗത്തിലേക്ക് ഉയർന്നു. ആ സ്വരം ദൈവം ഉത്തരമായിട്ട് നിനക്കൊരു രക്ഷയുണ്ട്, നിനക്കൊരു പ്രത്യാശയുണ്ട്, നിന്റെ മക്കൾ തിരിച്ചു വരുമെന്ന് ദൈവം വന്നു കൊടുത്ത വാഗ്ദാനം പോലെ ഇന്ന് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി കരയും.